പ്രിയപ്പെട്ടവരെ, സാന്ദ്ര തോമസ് കനലെരിയുന്ന പോരാട്ട വഴിയിലെ കരുത്തുറ്റ പെൺശബ്ദം. മലയാള സിനിമയിലെ ആൺകോയ്മയ്ക്കെതിരെ ഇങ്ങനെ ഒരു പെൺശബ്ദം ആദ്യമായാവും ഉയർന്നു പൊങ്ങുന്നത്. കേട്ടുപരിചയമില്ലാത്തത് കൊണ്ടാവും സിനിമയെ ഇത്രകാലം ഭരിച്ചു പോകുന്ന മീശ വച്ച ആണുങ്ങളും മീശയില്ലാത്ത ആണുങ്ങളും സാന്ദ്ര തോമസിന്റെ ഉറച്ച ശബ്ദം കേട്ട് ബും ഒന്ന് ഞെട്ടിയത്, വിരണ്ടുപോയവർ. പക്ഷേ ആ വിരൾച്ചയും വീഴ്ചയും കുറച്ചു നേരമേ ഉണ്ടായിരുന്നുള്ളൂ. പിടഞ്ഞെഴുന്നേറ്റ് അവർ സാന്ദ്ര തോമസിന് നേരെ ഒളിഞ്ഞും തെളിഞ്ഞും പടയോട്ടം തുടർന്നു. ഒരു ഒളിയമ്പും ഏറ്റുവീഴാൻ ഒരുക്കമായിരുന്നില്ല സാന്ദ്ര തോമസ്. അതിൻ്റെ തെളിവാണ് ഫോൺ ചെയ്ത കേരളത്തിലെ ഒരു വലിയ നടനോട്, മഹാനടനോട് സാന്ദ്ര പറഞ്ഞ വാക്കുകൾ. തിരശ്ശീലയിൽ ആണടയാളത്തിൻ്റെ അധികാരത്തിൻ്റെ കറ കളഞ്ഞ ആൺവീര്യത്തിൻ്റെ വേഷങ്ങൾ പലതവണ കെട്ടിയാടിയിട്ടുള്ള ആ മഹാനടനെ നിങ്ങൾക്കറിയാം. ഒരു ദിവസം ആ സിനിമാ നിർമ്മാതാക്കളുടെ ഫീസില്ലാ വക്കീലായി അദ്ദേഹം സാന്ദ്രയെ വിളിക്കുകയാണ്. ഒരുമാതിരി സ്ത്രീകളെല്ലാം ആ വലിയ നടൻ്റെ വിളിയിൽ വീണു പോവേണ്ടതായിരുന്നു. പക്ഷേ സാന്ദ്ര വീണില്ല. സിനിമാ മേഖലയിൽ നിന്നും ഇത്ര കാലം നേരിട്ട നെറുകേടിൻ്റെ പൊള്ളുന്ന ഓർമ്മയിലാവണം സാന്ദ്ര ആ മഹാനടനോട്, ആ വലിയ നടനോട് ഒന്ന് തിരിച്ചു ചോദിച്ചു, അങ്ങേക്കും ഒരു മകളില്ലേ, അവൾക്കാണ് ഇങ്ങനൊരു അവസ്ഥ വന്നിരുന്നേൽ അങ്ങ് എന്ത് ചെയ്യുമായിരുന്നു? സാന്ദ്രയുടെ ചോദ്യത്തിന് ഫലമുണ്ടായി കേട്ടോ. മഹാനടൻ സാന്ദ്രയ്ക്കൊപ്പം ചെയ്യാ എന്ന് പറഞ്ഞ സിനിമയിൽ നിന്നും നൈസായിട്ടങ്ങ് മുങ്ങി പിന്മാറി. സ്ത്രീകളെ ചേർത്ത് നിർത്തലും സ്ത്രീകൾക്ക് വേണ്ടി പോരാടലും തിരശ്ശീലയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. തിരശ്ശീലയിൽ മാത്രം. മലയാള സിനിമയിൽ നിർമ്മാണ മേഖലയിൽ എല്ലാ അർത്ഥത്തിലും പുരുഷന്മാർ അടക്കി വച്ചിരുന്ന, അടക്കി വാണിരുന്ന ഒരു രംഗമായിരുന്നു. സ്ത്രീ നിർമ്മാതാക്കൾ വളരെ കുറവായിരുന്നു ഇവിടെ. സിനിമാ നിർമ്മാണ മേഖലയിൽ സാന്ദ്രയുടെ സാന്നിധ്യം പലരുടെയും ഉറക്കം കെടുത്തി. ആ ഉറക്കക്കേടിൻ്റെ കെറിവ് അവർ പലവട്ടം സാന്ദ്രയോട് കാണിച്ചു. ഫ്രൈഡേ ഫിലിംസിലെ പാർട്ണറായ വിജയ് ബാബുമായി പിരിഞ്ഞ് സാന്ദ്ര ഒറ്റയ്ക്ക് സിനിമാ നിർമ്മാണം ആരംഭിച്ചപ്പോൾ എതിർപ്പും അവഹേളനവും പണ്ടുണ്ടായിരുന്നതിലും കൂടി. നീ ഒരു പെണ്ണല്ലേ, അല്ലെങ്കിൽ നീ ഒരു പെണ്ണ് മാത്രമാണെന്ന മട്ടിലുള്ള ആൺ അഹംഭാവത്തിൻ്റെ ചില തികട്ടലുകൾ എമ്പക്കം വിട്ട് തികട്ടി. എത്ര കെട്ടിയമർത്തിയാലും ഇടയ്ക്ക് പൊട്ട് വെളിയിച്ചാടുന്ന അളിഞ്ഞ ആൺകാഴ്ചയുടെ ഒളിനോട്ടങ്ങൾ. അശ്ലീലം നിറഞ്ഞ ഒരു ആൺനോട്ടത്തിന് മുന്നിലും ചൂളാൻ ഒരുക്കമായിരുന്നില്ല, തോറ്റുകൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല സാന്ദ്ര എന്ന പെൺകുട്ടിയുടെ പെൺമനസ്സ്. തങ്ങൾ കെട്ടിപ്പൊക്കി ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ആണധികാരത്തിൻ്റെ ചൂടും ചൂരും നിറഞ്ഞ ഇടങ്ങളിലേക്ക് സാന്ദ്ര എന്ന പെണ്ണ് കടന്നു വരുന്നത് തടുക്കാൻ അവർ പലവട്ടം ശ്രമിച്ചു. ആ ശ്രമത്തിൻ്റെ താൽക്കാലിക വിജയം മാത്രമാണ് സാന്ദ്രയ്ക്കെതിരായ കോടതി വിധി. ആ കോടതി വിധി വന്ന വഴിയെ നമുക്കൊന്ന് പോവാം കേട്ടോ, പുറകോട്ട് പോവാം. അധികമൊന്നും പോകണ്ട, ഒരു ഒന്നോ രണ്ടോ വർഷം മലയാള സിനിമാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ ഭരിച്ചും ഭരിച്ചും മുടിച്ചും കൊണ്ടിരുന്ന ഒരു സംഘമുണ്ട്, താപ്പാനകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സംഘം. ആ സംഘത്തിൽ പലരുമുണ്ട്, മുടിയുള്ളവരും മുടിയില്ലാത്തവരുമുണ്ട്, താടി വളർത്തിയവരും താടി വടിച്ചവരുമുണ്ട്, സ്ത്രീ വിഷയങ്ങളിൽ അമിത താല്പര്യമുള്ളവരുണ്ട്, താല്പര്യം ഒട്ടും ഇല്ലാത്തവരുമുണ്ട്, നിപ്പനായി നിൽക്കുന്ന നിൽപ്പിൽ ആറ് പെഗ് അടിക്കുന്നവരുമുണ്ട്, ഒട്ടും അടിക്കാത്തവരുമുണ്ട്. ഈ സംഘത്തിലെ പ്രമാണിമാർ രണ്ടുപേരാണ്. ഒന്ന്, ഇപ്പോൾ അങ്ങനെ സിനിമയൊന്നുമില്ലാത്ത സുരേഷ് കുമാർ, പഴയ പ്രൊഡ്യൂസർ സുരേഷ് കുമാർ. സുരേഷ് കുമാർ എന്ന് പറഞ്ഞാൽ മേനകയുടെ, നടി മേനകയുടെ ഭർത്താവ്, നടി കീർത്തി സുരേഷിലെ സുരേഷ്. രണ്ടാമ രണ്ടാമൻ ഒരു വർഷം മുന്നിലേറെ സിനിമകൾ ചെയ്യുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ നടന്നു വരുന്ന അശ്ലീല കാഴ്ചയിൽ കണ്ടു മടുത്തിട്ടാവാം, ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പ്രവൃത്തികൾ നേരിട്ട് കണ്ട് വിഷമിച്ചിട്ടാവാം, മലയാള സിനിമ നന്നാവണമെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് വെറുതെ മോഹിച്ചതുകൊണ്ടാവാം സാന്ദ്ര തോമസ് ലിസ്റ്റിനെതിരെ ഒരു തുറന്ന പറച്ചിൽ നടത്തുന്നു. തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരൻ്റെ വഴിവിട്ട നീക്കങ്ങൾക്ക് കേരളത്തിൽ വഴിവെട്ടി നൽകുന്ന ആളാണ് ലിസ്റ്റിൻ എന്ന് സാന്ദ്ര പറഞ്ഞു. മലയാള സിനിമാ വ്യവസായത്തെ മൊത്തമായി ലിസ്റ്റിൻ ഒറ്റിക്കൊടുക്കുകയാണ്. ലിസ്റ്റിൻ സംസ്ഥാനത്തിന് പുറത്തുള്ള കള്ളപ്പണ ലോബിയുടെ കേരളത്തിലെ ഏജന്റാണ്. ലിസ്റ്റിനെ മുന്നിൽ നിർത്തി അവർ കളിക്കുന്ന വൃത്തികെട്ട പൊറാട്ട് നാടകമാണ് ഇപ്പോൾ മലയാള സിനിമയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് സാന്ദ്ര പറയുന്നുണ്ട്. സാന്ദ്ര അതുകൊണ്ടൊന്നും നിർത്തിയില്ല. മലയാള സിനിമയെ ബോധപൂർവ്വം തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് സിനിമയുടെ ലാഭനഷ്ടക്കണക്കുകൾ പുറത്തുവിടുന്നത്. സിനിമ കളിക്കുന്ന തിയേറ്ററുകളിലെ കണക്കുകൾ മാത്രം ജനങ്ങളെ അറിയിച്ച് മലയാള സിനിമാ നിർമ്മാണം ഒരു നഷ്ടക്കച്ചവടമാണെന്ന് കാണിക്കാനുള്ള വൃത്തികെട്ട തന്ത്രമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചെയ്യുന്നതെന്നും അവർ പറയുന്നുണ്ട്. ഇതുമൂലം മലയാള സിനിമയിൽ പണം മുടക്കാൻ മലയാളത്തിൽ നിന്നും ആളുകൾ, പ്രൊഡ്യൂസേഴ്സ് വരാതെയാവുന്നു. അങ്ങനെ സംസ്ഥാനത്തിന് പുറത്തുള്ള വട്ടിപ്പലിശക്കാരുടെ കൈകളിൽ മലയാള സിനിമ എത്തിച്ചേരും. ഇതിനുള്ള ഗൂഢനീക്കമാണ് ലിസ്റ്റിനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും കൂടി ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ഗുണം ഉണ്ടാവുന്നതും ലിസ്റ്റിനാണ്. കാരണം ലിസ്റ്റിനാണ് അവരുടെ കേരളത്തിലെ ഏജന്റ്. അവരിൽ നിന്നും പണം വാങ്ങി കൂടിയ പലിശയ്ക്ക് മലയാള നിർമ്മാതാക്കൾക്ക് നൽകുകയാണ് ലിസ്റ്റിൻ ചെയ്യുന്നത്. സാന്ദ്ര ഒന്നുകൂടി പറയുന്നുണ്ട്, ലിസ്റ്റിനെ വാക്കുകളിലും പ്രവർത്തികളിലും ഒരു ഒറ്റുകാരൻ്റെ കൊതിയും കിതപ്പും ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന്. ഇത്രയും പറഞ്ഞിട്ട് സാന്ദ്ര ഒന്നുകൂടി പറഞ്ഞു, ഈ തുറന്നു പറച്ചിലിന് ഒരു ഉദ്ദേശമേ ഉള്ളൂ, ഇപ്പോൾ ഗ്രസിച്ചിരിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്നും മലയാള സിനിമയെ രക്ഷിക്കുക. രക്ഷിക്കേണ്ടവർ തന്നെ സംഹരിക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു തുറന്നു പറച്ചിൽ ആവശ്യമാണെന്ന് തോന്നുന്നു. എല്ലാം അറിഞ്ഞിട്ടും സംഘടനയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ തുടരുന്ന മൗനം അതിലേറെ വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് മറ്റൊരു മാർഗവും കാണാതെ എനിക്ക് ഇത്രയും പറയേണ്ടി വന്നു. സത്യത്തിൽ ഒരു കടന്നൽ കൂട്ടിലേക്കാണ് സാന്ദ്ര തോമസ് വലിയൊരു കല്ലെടുത്തിട്ട് ചന്നം പിന്നം എറിഞ്ഞത്. കല്ല് കൊള്ളേണ്ടയിടത്ത് തന്നെ കൊണ്ടു. കടന്നലുകൾ കൂട്ടത്തോടെ ഇളകി സാന്ദ്രയെ കുത്തി നോവിച്ചു. കുത്തേറ്റ് വേദനിച്ചിട്ടും പിന്മാറാൻ സാന്ദ്ര ഒരുക്കമായിരുന്നില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ സാന്ദ്ര പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ രംഗത്ത് വന്നു. അസോസിയേഷനിലെ ചിലരുടെ മാത്രം തീരുമാനങ്ങൾക്കനുസരിച്ചാണ് സംഘടന പ്രവർത്തിക്കുന്നതെന്ന് അവർ ആരോപിച്ചു. സാന്ദ്ര ആരെയാണ് ഉന്നം വയ്ക്കുന്നതെന്ന് വ്യക്തമായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന മേഖല ഇത്ര കണ്ട് സ്ത്രീവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടമാണെന്ന് അറിയുന്നതിൽ കടുത്ത അമർഷവും ദുഃഖവും തോന്നുന്നു. അതിനാൽ കാതലായ മാറ്റങ്ങൾ തൊഴിലിടങ്ങളിൽ ഉണ്ടാവണം. ഇത് മാത്രമല്ല, വേറെയും ആരോപണങ്ങൾ സാന്ദ്ര അസോസിയേഷനെതിരെ ആരോപിച്ചു. ഇതിനെ തുടർന്ന് സാന്ദ്രയെ അസോസിയേഷൻ പുറത്താക്കുന്നു. സാന്ദ്രയെ പുറത്താക്കിയ നടപടി പിന്നീട് കോടതി സ്റ്റേ ചെയ്തു. അപ്പോഴാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് വരുന്നത്.
President, treasurer, executive committee member എന്നീ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ സാന്ദ്ര പത്രിക സമർപ്പിച്ചു. സാങ്കേതിക കാരണം പറഞ്ഞു സാന്ദ്രയുടെ പത്രികകൾ തള്ളി. ഇതിനെതിരെ സാന്ദ്ര കോടതിയെ സമീപിച്ചു. കോടതിയും സാന്ദ്രയുടെ ഹർജി തള്ളി. വിധി അറിഞ്ഞ ഉടനെ ലിസ്റ്റിൻ സാന്ദ്രയെ കളിയാക്കി രംഗത്ത് വരികയാണ്. പക്ഷേ കോടതി വിധി സാന്ദ്രയെ തളർത്തിയില്ല. മലയാളം സിനിമയിലെ അനീതിക്കെതിരെ തൻ്റെ പോരാട്ടം തുടരുമെന്ന് വിധി അറിഞ്ഞ ശേഷം സാന്ദ്ര പറഞ്ഞ വാക്കുകൾ സൂചിപ്പിക്കുന്നു. പലരും വഴിപാടും പ്രാർത്ഥനയും നേർച്ചയും നടത്തിയിരിക്കുകയായിരുന്നെന്നറിഞ്ഞു. കള്ളത്തെളിവാണ് കോടതിയിൽ ഹാജരാക്കിയത്. വിധി തിരിച്ചടിയായി ഞാൻ കാണുന്നില്ല. എൻ്റെ ശരികൾക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത്. നിയമപരമായ അടുത്ത നടപടിയിലേക്ക് പോകും. അതെ, സാന്ദ്ര തോമസ് പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊരു പെണ്ണിന്റെ പോരാട്ടമായി truetv കാണുന്നില്ല. നീതി നിഷേധിക്കപ്പെടുന്നിടത്ത് തീയായി ജ്വലിക്കുന്ന മനുഷ്യന്റെ പോരാട്ടമാണ് സാന്ദ്ര നടത്തുന്നത്. സാന്ദ്രയ്ക്ക് ജയിച്ചേ പറ്റൂ. കാരണം നീതി നിഷേധിക്കപ്പെട്ട അനേകായിരങ്ങളുടെ നിശബ്ദ ശബ്ദം സാന്ദ്രയുടെ കൂടെയുണ്ട്. നിശബ്ദരുടെ ശബ്ദമായി ഒരാൾ സ്വയം മാറുമ്പോൾ എങ്ങനെയാണ് അയാൾക്ക് ജയിക്കാതിരിക്കാനാവുക? അവസാന വിജയം സത്യത്തിൻ്റെ ആവും. സാന്ദ്ര തോമസിൻ്റെ ഒപ്പമാവും. സാന്ദ്ര തോമസിന് ഒപ്പമുണ്ട് ഞങ്ങളും.